സംസ്ഥാന സ്കൂൾ ഗെയിംസ് മത്സരങ്ങൾ കണ്ണൂരിൽ തിങ്കളാഴ്ച മുതൽ വിവിധ മത്സരങ്ങൾ തുടങ്ങുമെന്ന് DDE D Shiny വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ഗെയിംസിലെ ഗ്രൂപ്പ് 1 മത്സരങ്ങളാണ് കണ്ണൂരിൽ നടക്കുക.
സംസ്ഥാന സ്കൂൾ ഗെയിംസിലെ 7 ഇനങ്ങളാണ് കണ്ണൂരിൽ നടക്കുക. 2800-ലധികം വിദ്യാർത്ഥികളാണ് 6 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുകയെന്ന് സംഘാടക സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 22 മുതൽ 27 വരെ കണ്ണൂരിലെ വിവിധ സ്ഥലങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. 22 മുതൽ 25 വരെ ഫുട്ബോൾ മത്സരങ്ങൾ നടക്കും. കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുക. കണ്ണൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തായ്ക്വണ്ടോ മത്സരങ്ങളും നടക്കും. ബോക്സിംഗ് മത്സരങ്ങളും കണ്ണൂരിലാണ്. റെസ്ലിംഗ് മത്സരങ്ങൾ കളക്ട്രേറ്റ് മൈതാനിയിൽ നടക്കും. ഗെയിംസിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി DDE D Shiny അറിയിച്ചു.
സംസ്ഥാന സ്കൂൾ ഗെയിംസിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഗ്രൂപ്പ് 1 മത്സരങ്ങളാണ് സെപ്റ്റംബർ 22 മുതൽ 27 വരെ കണ്ണൂരിലെ വിവിധ സ്ഥലങ്ങളിലായിട്ട് നടത്തുന്നത്. ഇതിൽ 7 ഇനങ്ങളാണ് നമ്മുടെ കണ്ണൂരിൽ നടത്തപ്പെടുന്നത്. ഏകദേശം 2800 കുട്ടികൾ 6 ദിവസങ്ങളിലെ നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ഈ മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ, തലശ്ശേരി പരിസരങ്ങളിലായി വിവിധ സ്കൂളുകളിൽ താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 22 മുതൽ 25 വരെ ഫുട്ബോൾ മത്സരങ്ങൾ കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിലും GVHSS sports കണ്ണൂരിൽ സെപ്റ്റംബർ 22, 23 തീയതികളിൽ തൈക്കോണ്ടോ മത്സരങ്ങളും 24, 25 തീയതികളിൽ ബോക്സിംഗ് മത്സരങ്ങളും 26-ന് റെസ്ലിംഗ് മത്സരങ്ങളും കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ സെപ്റ്റംബർ 26, 27 തീയതികളിൽ ടെന്നിക്കോയ്റ്റ് മത്സരങ്ങളും നടത്തപ്പെടും. തലശ്ശേരി ചമ്പാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സെപ്റ്റംബർ 24 മുതൽ 27 വരെ വോളിബോൾ മത്സരങ്ങളും സായി തലശ്ശേരിയിൽ 25, 26 തീയതികളിൽ ജിംനാസ്റ്റിക് മത്സരങ്ങളും നടത്തപ്പെടും. മത്സരങ്ങൾ സുഗമമായി നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മത്സരങ്ങളുടെ ഉദ്ഘാടനം 22-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. Kannur Saint Michael's Higher Secondary School, Saint Teresa's Anglo Indian Higher Secondary School, Thalassery Sacred Heart Higher Secondary School Brennen എന്നിവിടങ്ങളിലായാണ് വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ sports coordinator PP Muhammad Ali, RDSGA secretary NP Bineesh, media publicity convener KT Sajid എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.